കാനഡയിലെ ജനാധിപത്യത്തിന് ഏറ്റവും വലിയ രണ്ടാമത്തെ വിദേശ ഭീഷണിയായി ഇന്ത്യയെ വിശേഷിപ്പിച്ച ഉന്നതതല കനേഡിയൻ പാർലമെന്ററി സമിതിയുടെ പ്രത്യേക റിപ്പോർട്ട്. റിപ്പോർട്ടിൽ ചൈനയാണ് ഒന്നാം നമ്പർ ഭീഷണിയായി വിശേഷിപ്പിച്ചിരിക്കുന്നത്. റഷ്യയാണ് മൂന്നാം സ്ഥാനത്ത്. 2019-ൽ ഇന്ത്യ മൂന്നാം സ്ഥാനത്തായിരുന്നു. കാനഡയുടെ ജനാധിപത്യ സ്ഥാപനങ്ങൾക്കും പ്രക്രിയകൾക്കും ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ വിദേശ ഇടപെടൽ ഭീഷണിയായി ഇന്ത്യ ഉയർന്നു എന്നാണ് National Security and Intelligence Committee of Parliamentarians റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്ത്യയുടെ വിദേശ ഇടപെടൽ ശ്രമങ്ങൾ സാവധാനം വർദ്ധിച്ചു വരികയാണെങ്കിലും കാനഡയിലെ ജനാധിപത്യ പ്രക്രിയകളിലും സ്ഥാപനങ്ങളിലും ഇടപെടുന്നത് ഉൾപ്പെടെയുള്ള കാനഡയിലെ ഖാലിസ്ഥാൻ അനുകൂല ശ്രമങ്ങളായി അവർ കരുതുന്നതിനെ എതിർക്കുന്നതിനും അപ്പുറത്തേക്ക് അതിന്റെ ശ്രമങ്ങൾ വ്യാപിപ്പിച്ചിട്ടുണ്ടെന്ന് ഈ അവലോകന കാലയളവിൽ വ്യക്തമായി എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഹൗസ് ഓഫ് കോമൺസിലെയും സെനറ്റിലെയും അംഗങ്ങളടങ്ങുന്ന ഒരു ബോഡിയാണ് National Security and Intelligence Committee of Parliamentarians. അതേസമയം വിദേശ ഇടപെടൽ പ്രവർത്തനങ്ങളിൽ പാകിസ്ഥാനും ഇറാനും പങ്കാളിയാകുന്നതായും സമിതിയുടെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. വിദേശ രാഷ്ട്രീയ ഇടപെടലിന്റെ ഭീഷണി കനേഡിയൻ ഗവൺമെന്റ് വളരെ ഗൗരവത്തോടെയാണ് കാണുന്നതെന്നും നമ്മുടെ ജനാധിപത്യത്തെ തകർക്കാൻ ശ്രമിക്കുന്ന സ്വേച്ഛാധിപത്യ ഗവൺമെന്റുകളെക്കുറിച്ച് രാജ്യത്തിന് നിഷ്കളങ്കമായിരിക്കാൻ കഴിയില്ലെന്നും ഉപപ്രധാനമന്ത്രി ക്രിസ്റ്റിയ ഫ്രീലാൻഡ് മാധ്യമപ്രവർത്തകരോട് പ്രതികരിച്ചു. ഇന്ത്യയും കാനഡയും തമ്മിലുള്ള ബന്ധം വഷളായ സാഹചര്യത്തിലാണ് National Security and Intelligence Committee of Parliamentarians report പുറത്തുവന്നിരിക്കുന്നത്. കൂടാതെ ബാങ്ക് ഓഫ് കാനഡ പോളിസി നിരക്ക് 25 ബേസിസ് പോയിന്റുകൾ കുറച്ചു. ബുധനാഴ്ചത്തെ പ്രഖ്യാപനം പോളിസി നിരക്ക് 4.75% കഴിഞ്ഞ വർഷം ജൂലൈ മുതൽ അത് 5% തുടരുകയായിരുന്നു. നമുക്ക് ഈ നിമിഷം അല്പനേരം ആസ്വദിക്കാം. സെൻട്രൽ ബാങ്ക് നിരക്ക് 5% നിന്ന് 4.75% കുറച്ചതായി പ്രഖ്യാപിച്ചതിനു ശേഷം ഒരു പത്രസമ്മേളനത്തിൽ ഗവർണർ ടിഫ് മാക്ലെയിം പറഞ്ഞു. ഇത് 4 വർഷത്തിനിടയിലെ ആദ്യത്തെ വെട്ടിക്കുറവാണ്. പണപ്പെരുപ്പം അതിന്റെ താഴോട്ടുള്ള പാത തുടരുകയും ബാങ്കിന്റെ പ്രതീക്ഷകൾക്ക് അനുസൃതമായി സമ്പദ് വ്യവസ്ഥ വികസിപ്പിക്കുകയും ചെയ്യുന്നുണ്ടോ എന്നതിനെ ആശ്രയിച്ചിരിക്കും അടുത്ത പ്രഖ്യാപനമെന്ന് മക്ലെയിം ഊന്നി പറഞ്ഞു. ഈ വർഷം മാർച്ചിൽ 2.9% പണപ്പെരുപ്പ നിരക്ക് ഏപ്രിലിൽ 2.7% 2024-ന്റെ ആദ്യ പാദത്തിൽ സമ്പദ് വ്യവസ്ഥ 1.7% വളർച്ച നേടി. ബാങ്ക് തുടക്കത്തിൽ പ്രവചിച്ചതിലും താഴെയാണിത്. ഏപ്രിലിൽ തൊഴിലവസരങ്ങൾ 90,000 വർദ്ധിച്ചിരുന്നു. പ്രധാനമായും പാർട്ട് ടൈം ജോലികളാണ്. എന്നിരുന്നാലും പണപ്പെരുപ്പ വീക്ഷണത്തിനുള്ള അപകട സാധ്യതകൾ നിലനിൽക്കുന്നുണ്ടെന്നും കൂടുതൽ നിരക്ക് കുറയ്ക്കുന്നതിനുള്ള തീരുമാനം മീറ്റിംഗിൽ എടുക്കുമെന്നും മക്ലെയിം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഒട്ടാവയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിച്ച ധനമന്ത്രി ക്രിസ്റ്റിയ ഫ്രീലാൻഡ് നിരക്ക് കുറച്ച വാർത്തയെ സ്വാഗതം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ബാങ്കിന്റെ നിരക്കുകൾ കുറയ്ക്കാൻ കഴിയുന്ന സാമ്പത്തിക സാഹചര്യങ്ങൾ സൃഷ്ടിക്കാൻ ഞങ്ങൾ കഠിനമായി പരിശ്രമിക്കുകയാണ്. ആ കഠിനാധ്വാനത്തിന്റെ ഫലം ഇന്ന് ഞങ്ങൾ കാണുന്നുമുണ്ട്, അവർ പറഞ്ഞു. പലിശ നിരക്ക് കുറച്ച ആദ്യത്തെ A7 രാജ്യമാണ് കാനഡ. ഞങ്ങളുടെ സാമ്പത്തിക പദ്ധതി പ്രവർത്തിക്കുന്നുണ്ട്. കാനഡക്കാർക്ക് ഇത് സ്വാഗതാർഹമായ വാർത്തയുമാണ്. അടുത്ത നിരക്ക് പ്രഖ്യാപനം ജൂലൈ 24-നാണ്. കൂടാതെ കനേഡിയൻ ഗവൺമെന്റ് അതിന്റെ ആദ്യത്തെ സൈബർ സുരക്ഷാ തന്ത്രം പുറത്തിറക്കിയിരുന്നു. Work from home, cloud computing infrastructure, recruitment എന്നിവയിൽ ഉയർത്തുന്ന വെല്ലുവിളികളെ അഭിമുഖീകരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ നീക്കം. ട്രഷറി ബോർഡ് പ്രസിഡന്റ് അനിത ആനന്ദ് പ്രഖ്യാപിച്ച പദ്ധതികൾ പുതിയതും ഉയർന്നുവരുന്നതുമായ സൈബർ ഭീഷണികളെ തിരിച്ചറിയാനും പ്രതികരിക്കാനും സർക്കാർ വകുപ്പുകളുടെയും ഏജൻസികളുടെയും ഭാഗത്തുനിന്ന് വേണ്ട നടപടികൾ തുറന്നുകാട്ടുന്നു. 2024-ൽ ഇതുവരെ കാനഡയിലെ Financial Transactions and Reports Analysis Centre, Royal Canadian Mounts Police, Global Affairs Canada എന്നിവയെല്ലാം സൈബർ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. സാങ്കേതിക മാറ്റത്തിന്റെ വേഗത അർത്ഥമാക്കുന്നത് ഒരിക്കൽ ഫലപ്രദമായിരുന്ന സുരക്ഷാ നടപടികൾ പെട്ടെന്ന് കാലഹരണപ്പെട്ടേക്കാം എന്നതാണ്. ഇത് സൈബർ സുരക്ഷയ്ക്ക് സജീവവും അനുകൂലവുമായ സമീപനത്തിന്റെ ആവശ്യകതയെ അടിവരയിടുന്നതുമാണ്. News desk, Keralakaumudi.